കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച പാമ്പാടി സ്വദേശി ഇടിമാരിയേൽ സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ വീട് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ സന്ദർശിച്ചു. സ്റ്റെഫിന്റെ മാതാപിതാക്കളെ അദ്ദേഹം ആശ്വസിപ്പിച്ചു. തിങ്കളാഴ്ചയാണ് സ്റ്റെഫിന്റെ സംസ്കാരം. ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി കിഴക്കേടത്ത് ശ്രീഹരിയുടെ പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിന്റെയും വീടുകളിലും കേന്ദ്ര സഹമന്ത്രി സന്ദർശിച്ചു. ഇവരുടെ സംസ്കാരം ഇന്ന് നടത്തും. മരിച്ചവരുടെ വീട്ടുകാർക്ക് എല്ലാവിധ സഹായങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു.
അങ്ങനെയാണോ താമസ സ്ഥലമെല്ലാം? അങ്ങനെയാണോ സാധാരണ? ഇതല്ല, അവിടുത്തെ അവരുടെ ഇതിന്റെ ക്യാമ്പുകളെല്ലാം ഇതുപോലെയാണോ? ഈ സെപ്പറേറ്റഡ് ആണ്. തീർച്ചയായിട്ടും എല്ലാ പിന്തുണയും കൊടുക്കും. അതിന്റെ ആദ്യത്തെ പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പൂർത്തിയായതിനു ശേഷം ഫർദറായിട്ടുള്ള സ്റ്റെപ്സ് ഗവൺമെന്റ് എടുക്കുന്നതായിരിക്കും.
ധനസഹായമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിന്റെ ബാക്കിയുള്ള സ്റ്റെപ്സ് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. എങ്ങനെയാണ് റിക്വസ്റ്റ് അങ്ങനെ വരുന്നതിന്റെ.